നോമ്പിൻ്റെ സമയത്ത് മാത്രം ഉണ്ടാക്കാറുള്ള കുറച്ച് പലഹാരങ്ങളുണ്ടല്ലേ, അതിൽ ഏറ്റവും സ്പെഷ്യലാണ് കണ്ണൂർക്കാരുടെ ഉന്നക്കായ, കണ്ണൂർ സ്പെഷ്യൽ ഉന്നക്കായ. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്, അതുപോലെ തന്നെ നല്ല ഈസിയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഉള്ളൂ നല്ല പെർഫെക്റ്റ് ഉന്നക്കായ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ഉന്നക്കായ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഉന്നക്കായ തയ്യാറാക്കാനായിട്ട് ഏത്തപ്പഴം വേണം, നേന്ത്രപ്പഴം ഇല്ലേ ഇത്. നേന്ത്രപ്പഴം അധികം പഴുക്കാത്തത് വേണം എടുക്കാനായിട്ട്. ഒരുപാട് പഴുത്തു പോയി കഴിഞ്ഞാൽ ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ ശരിയായി കിട്ടത്തില്ല. അതുകൊണ്ട് ചെനച്ച ഏത്തപ്പഴം വേണം എടുക്കാനായിട്ട്. ഞാനൊരു 5-6 ഏത്തപ്പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി ഒന്ന് പകുതിയായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അപ്പച്ചെമ്പിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ആവി കയറ്റി വേവിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് വെന്തതിന് ശേഷം ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്ന ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണേ. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും കൂടിയിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വറുത്ത് വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു വലിയ കപ്പ് അളവിന് തേങ്ങ തിരുമിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. തേങ്ങ ഒത്തിരി ഒന്നും വറുത്തൊന്നും കിട്ടണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. നെയ്യ് തേങ്ങയിലെ എല്ലാ ഭാഗത്തേക്കും എത്തിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു 1/4 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. പഞ്ചസാര ഇതിലേക്ക് അലിഞ്ഞ് ചേരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. കുറച്ച് ഏലക്ക പൊട്ടിച്ച് അതിൻ്റെ കുരുവും കൂടെ ഒന്നിട്ട് കൊടുക്കണേ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഏത്തപ്പഴം പുഴുങ്ങിയതെടുത്ത് അതിൻ്റെ നാരും അകത്തെ ആ കറുത്ത കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഉടച്ചെടുക്കണം. നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് മാവൊക്കെ കുഴയ്ക്കുന്ന പോലെ കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കണേ. നല്ല പഴുത്ത ഏത്തപ്പഴം എടുത്താൽ ഈ സമയത്ത് ഈ കുഴച്ചെടുക്കുന്ന സമയത്ത് അങ്ങ് വെള്ളം പോലെ ആയി പോകും. അതുകൊണ്ടാണ് ചെനച്ച ഏത്തപ്പഴം ഈ ഉന്നക്കായ തയ്യാറാക്കുമ്പോൾ എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ കുരുവും തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. മാവൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ഇനി നമുക്ക് കയ്യിലൽപ്പം എണ്ണ തേച്ചതിന് ശേഷം ചെറുതായിട്ട് ബോളായിട്ട് ഉരുട്ടിയെടുത്ത് ഒന്ന് പരത്തി കൊടുത്ത് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ മിക്സും കൂടെ വെച്ച് ഉന്നക്കായുടെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കണേ. കയ്യിൽ എണ്ണ തേച്ചാൽ മാത്രമേ ഉള്ളൂ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ നല്ല ഷേപ്പാക്കി നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനെല്ലാം തന്നെ ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ തേച്ചിട്ട് ഇതുപോലെ ഷേപ്പാക്കി എടുത്താൽ പെട്ടെന്ന് തന്നെ ഷേപ്പായി കിട്ടുവേ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം തീയൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഉന്നക്കായ ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തീ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ ഏത്തപ്പഴം കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഞാൻ എല്ലാം തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുകയാണ്. കരിഞ്ഞു പോകരുത്, അത് ശ്രദ്ധിച്ചോണം. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും, വെന്ത സാധനമല്ലേ. ഇപ്പം നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി.
അപ്പോൾ ഇതാ ഞാൻ ഓരോ ഉന്നക്കായ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. വളരെ വേഗത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവേ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് ഈ ഉന്നക്കായ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പം ഈ നോയമ്പിൽ ഉന്നക്കായ എന്തായാലും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനിയിപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.